bigboss ലൈവിൽ എന്തായാലും shanavas ഇനെ ഹോസ്പിറ്റലിലേക്ക് മാറ്റിയിട്ടുണ്ട് കൂടുതൽ ചെക്കപ്പിനായിട്ട്. എന്തായാലും അവിടെ നടന്ന സംഭവങ്ങൾ കൃത്യമായിട്ട് നമുക്ക് എപ്പിസോഡിൽ അറിയാൻ സാധിക്കും. നെഞ്ച് തിടിച്ചതാണോ അതോ ആ പാലിൻ്റെ കവർ വെച്ച് എറിഞ്ഞതിൻ്റെ ഷോക്കാണോ എന്നുള്ളത്. കാരണം നമുക്ക് ലൈവിൽ കാണുമ്പോൾ അത്രയും ക്യാമറ സൂമായിട്ട് കാണാൻ ചെയ്യാൻ പറ്റില്ല. പക്ഷേ എപ്പിസോഡിൽ അവർ കൃത്യമായിട്ട് നമ്മളെ കാണിക്കും. എന്തായാലും ചെയ്ത പ്രവൃത്തി ഒട്ടും ന്യായീകരിക്കാൻ പറ്റാത്തതാണ് ഈ ദിവസങ്ങളിൽ നെവിൻ ചെയ്യുന്നത്. പ്രത്യേകിച്ച് anumol ഓട് ചെയ്യുന്നതാണ് ഇന്നിപ്പോൾ shanavas ഇനോട് ചെയ്തതും. എന്തായാലും അതിനുശേഷം എല്ലാവരോടും ലിവിങ് റൂമിൽ വന്നിരിക്കാൻ bigboss പറയുന്നുണ്ട്. bigboss നെവിനെ വിളിക്കുമ്പോൾ നെവിൻ കാലുമ്മ കാലും കയറ്റി വെച്ചിട്ട് എന്തോ എന്നൊക്കെ പറഞ്ഞ ഒരു മര്യാദ ഇല്ലാത്ത രീതിയിൽ സംസാരിക്കുന്നത് പോലെ തോന്നി. bigboss എന്തായാലും എഴുന്നേറ്റ് നിൽക്കൂ എന്ന് പറഞ്ഞിട്ട് കുറേ വഴക്ക് പറയുന്നുണ്ട്. ഇങ്ങനെ ചെയ്യാൻ പാടില്ലാത്ത കാര്യമാണ്. മാത്രമല്ല ഇവിടെ നിന്ന് പുറത്ത് സ്വന്തമായിട്ട് പോകുന്നത് പോലെയല്ല ഇവിടെ നിന്ന് പുറത്താക്കുന്നത് എന്നുള്ള ഒരു പ്രത്യേക വാണിങ്ങും കൊടുക്കുന്നുണ്ട്. ഇനി എന്തായാലും ഈ ആഴ്ച ചിലപ്പോൾ എവിക്റ്റ് ആകുമായിരിക്കും. കൂടുതലൊന്നും bigboss പറഞ്ഞിട്ടില്ല. എല്ലാവർക്കുമുള്ള ഒരു വാണിംഗ് ആണെന്ന് പറയുന്നുണ്ട്. ഇങ്ങനെയുള്ള ശാരീരികമായ തല്ലിപിടുത്തങ്ങളൊന്നും പാടില്ല എന്ന്. അതിനുശേഷം aneesh ഒത്തിരി ഛർദ്ദിക്കുന്നുണ്ട്. കാരണം ഫുഡ് ഇവർക്ക് ശരിയാവുന്നില്ല. ഇവർ മൂന്ന് ജമണ്ടന്മാർ കയറി ഈ ക്യാപ്റ്റന്മാരായി അവർ കിച്ചണിലും കയറിയിട്ട് ഇവർക്ക് തോന്നുന്ന സമയത്ത് ഫുഡ് ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്. അവർ പറയുന്നുണ്ട് ഞങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്, ഞങ്ങൾ കൊടുക്കുന്നുണ്ടെന്ന് പറയുന്നുണ്ട്. അങ്ങനെയല്ലല്ലോ, നമുക്ക് എല്ലാത്തിനും അതിൻ്റേതായ സമയമില്ലേ, കൊടുക്കണ്ടേ ഭക്ഷണം, നല്ല പ്രോട്ടീൻസ് കൊടുക്കണ്ടേ. എന്തൊക്കെയോ ചോറുണ്ടാക്കിയിട്ട് എന്തൊക്കെയോ കറികൾ ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്. ആ നൂറയ്ക്കൊന്നും ഒട്ടും വയ്യ. അപ്പം അങ്ങനെ അങ്ങനെ aneesh ഒത്തിരി പോയി ഛർദ്ദിക്കുന്നുണ്ട്. ആ സമയത്ത് bigboss aneesh ഇനെ കൺഫെഷൻ റൂമിലേക്ക് വിളിച്ച് മരുന്ന് കൊടുക്കുന്നു. എന്തെങ്കിലും പോയി ഫുഡൊക്കെ കഴിക്കൂ എന്ന് പറഞ്ഞ് വിടുന്നുണ്ട്. അതേപോലെ noora ക്കും ഒന്നും ഒട്ടും വയ്യ. noora ഇന്നലെ ഇതുപോലെ തളർന്നു വീണായിരുന്നു. അപ്പോൾ ഫുഡൊക്കെ അവർക്ക് തോന്നുന്ന സമയത്ത് അവർ പോയി ദോശയും കറിയും ഉണ്ടാക്കി വെച്ചു. പക്ഷേ anumol ഉം adila യും noora യും ഫുഡൊന്നും കഴിച്ചില്ല. കാരണം അവർക്ക് അതിൻ്റേതായ ബുദ്ധിമുട്ടുണ്ട്. ഇവർ bigboss ഹൗസിൽ എല്ലാം തെറ്റുകൾ എല്ലാവരും കൃത്യമായിട്ട് ചെയ്യണവരാണെന്ന് പറയുന്നില്ല, എല്ലാവരുടെ പേരിലും തെറ്റുകളുണ്ട്. പക്ഷേ ഈ നെവിന് ചെയ്യുന്ന അത്രയും തെറ്റുകൾ വേറെ ആരും ചെയ്യുന്നില്ല എന്നാണ് തോന്നുന്നത്. എന്തായാലും അവർ കഴിച്ചില്ല. പകരം ബാക്കിയുള്ളവരൊക്കെ കഴിച്ചിട്ടുണ്ട്. അതിനുശേഷം ഇവർ കുറേ നേരം ഇരുന്ന് സംസാരിച്ചതിന് ശേഷം അനു anumol ഉം adila യും noora യും കൂടി സ്വന്തമായിട്ട് ഭക്ഷണം ഉണ്ടാക്കാൻ വേണ്ടി കയറുന്നുണ്ട്. അപ്പോൾ അവിടെ നിന്ന് aryan ഒക്കെ പറയുന്നുണ്ട് ഇത് ശരിയല്ല അങ്ങനെ ചെയ്യുന്നത്. എവിടെ അവർ ഫുഡൊന്നും ഉണ്ടാക്കുന്നില്ല. അവരെന്തോ ചോറ് അവിടെ ഇട്ടിട്ട് അവർ പോയി ബീൻ ബാഗിൽ പോയി നിൽക്കണേണ്. അവർക്ക് തോന്നുന്ന സമയത്ത് അവരുണ്ടാക്കി തരും അങ്ങനെ എന്നുള്ള രീതിയിൽ. എന്തായാലും അവർ കയറി ഫുഡ് ഉണ്ടാക്കുന്നുണ്ട്. ആ സമയത്ത് aryan ഉം akbar ഉം കൂടി ഭയങ്കര വെളുപ്പിക്കൽ ചെയ്യുന്നുണ്ട്. ഇത് പുറത്തേക്ക് ജനങ്ങളിലേക്ക് എത്തിക്കുകയാണ്. നമ്മൾ മൂന്ന് പേരും ക്യാപ്റ്റന്മാരായത് അവർക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല. bigboss ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഈ മൂന്ന് ക്യാപ്റ്റന്മാരായത്. അതിൻ്റെ അസൂയയാണ്, ദേഷ്യമാണ്. നമ്മൾ ഫുഡ് അരി അവിടെ കഴുകി വെച്ചിട്ടുണ്ട് ഉണ്ടാക്കാനായിട്ട്. എന്നിട്ട് ഇവർ മനഃപൂർവ്വമാണ്, ഇവർക്ക് വാശിയാണ്. അനീഷേട്ടനും സാബുവൊക്കെ തിന്നല്ലോ ദോശ, പിന്നെന്താ അവർക്ക് തിന്നാലെന്താന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ ഇതൊന്നും ന്യായീകരിക്കാൻ പറ്റില്ല. കാരണം ഇവർക്ക് തോന്നുന്ന സമയത്ത് ഉണ്ടാക്കി കൊടുക്കാൻ അവർ സമ്മതിക്കുമോ? നല്ല ഭക്ഷണം കഴിക്കണ്ടേ? പെൺകുട്ടികൾ നന്നായിട്ട് കയറി നിന്ന് ഭക്ഷണമൊക്കെ ഉണ്ടാക്കി കഴിക്കട്ടെ, എല്ലാവർക്കും ഇഷ്ടപ്പെട്ട പോലെ. aneesh നല്ല ഹെൽപ്പാണ് കേട്ടോ. aneesh ഇവരെ കൂടെ തന്നെയാണ് നിൽക്കുന്നത്. ഇവർ പറയുന്ന ഈ aryan akbar ഉം പറയുന്നതിനെതിരെ തന്നെ aneesh സംസാരിക്കുന്നുണ്ട്. എന്തായാലും aneesh ഇനും കുറച്ച് കഞ്ഞിയൊക്കെ കുടിക്കാനൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഇനിയുള്ള ടാസ്ക്കൊക്കെയാണ് വരുന്നത്. ബാക്കി വിശേഷങ്ങൾ പിന്നെ കാണാം.